ഉപ്പുതറ ഗ്രാമപഞ്ചായത്തിലെ 10 ക്ലബ്ബുകൾക്ക് സ്പോർട്സ് കിറ്റുകൾ വിതരണം ചെയ്തു. 2023-24 സാമ്പത്തിക വർഷ പദ്ധതി പ്രകാരം 60,000 രൂപ ചെലവഴിച്ചാണ് പദ്ധതി നടപ്പിലാക്കിയത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ.ജെ. ജെയിംസ് കിറ്റുകളുടെ വിതരണോദ്ഘാടനം നിർവഹിച്ചു.
കായികമാകണം ലഹരി എന്ന സന്ദേശം ഉയർത്തിക്കൊണ്ടാണ് ഉപ്പുതറ ഗ്രാമപഞ്ചായത്ത് രജിസ്റ്റർ ചെയ്തിട്ടുള്ള 10-ഓളം സ്പോർട്സ് ക്ലബ്ബുകൾക്ക് വിവിധ കായിക പരിശീലന ഉപകരണങ്ങൾ വിതരണം ചെയ്തത്. 2023-24 സാമ്പത്തിക വർഷ പദ്ധതി പ്രകാരം 60,000 രൂപ ചിലവഴിച്ചാണ് ഉപകരണങ്ങൾ വാങ്ങി നൽകിയത്. യുവജനതയും കുട്ടികളെയും കായിക രംഗത്തേക്ക് വളർത്തുക, അവസരങ്ങളും പ്രോത്സാഹനവും നൽകുക, അതുവഴി ഗ്രാമപഞ്ചായത്തിലെ യുവസമൂഹത്തെ കായിക രംഗത്തിൽ മുൻനിരയിലെത്തിക്കുക എന്നീ ലക്ഷ്യങ്ങൾ മുൻനിർത്തിയാണ് പദ്ധതി നടപ്പാക്കിയത്. കായിക ഉപകരണങ്ങളുടെ വിതരണ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ.ജെ. ജെയിംസ് നിർവഹിച്ചു.
ഒരു പദ്ധതിയാണ് ക്ലബ്ബുകൾക്ക്, നമ്മുടെ രജിസ്റ്റേർഡ് ആയിട്ടുള്ള ക്ലബ്ബുകൾക്ക് നമ്മുടെ സ്പോർട്സ് കിറ്റ് വിതരണം എന്നുള്ളത്. അപ്പോൾ നിങ്ങൾ ആവശ്യപ്പെട്ടതിന് പ്രകാരമായിട്ടുള്ള ഉപകരണങ്ങളാണ് നമ്മളിവിടെ റെഡിയാക്കി വെച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മളൊക്കെ എല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ നമുക്ക് 6000 രൂപ വീതമുള്ള കിറ്റാണ് നമ്മൾ ഈ വർഷം നമ്മൾ റെഡിയാക്കിയിരിക്കുന്നത്. അപ്പോൾ വരുന്ന വർഷം 6000, വരുന്ന വർഷം നമുക്ക് കൂടുതൽ സ്പോർട്സുമായിട്ട് ബന്ധപ്പെടുത്തിയുള്ള ഒരുപാട് കാര്യങ്ങളായിട്ട് നമുക്ക് മുന്നോട്ട് പോകേണ്ടതായിട്ടുണ്ട്. അപ്പോൾ എല്ലാ പ്രാവശ്യവും നിങ്ങൾ പറയാറുണ്ട്, കേരളോത്സവം വരുന്ന സമയത്ത് മാത്രമാണ് ഇത്തരത്തിലുള്ള ക്ലബ്ബുകളെ നമ്മൾ കാര്യങ്ങൾ അറിയിക്കുന്നു എന്നുള്ളത്. അപ്പോൾ അതിനൊക്കെ വ്യത്യസ്തമായിട്ട് നമുക്ക് കൂടുതലായിട്ട് നമ്മുടെ കായികമായിട്ടുള്ള ഒരുപാട് കഴിവുകളുള്ള ആളുകൾ നമ്മുടെ പഞ്ചായത്തിലുണ്ട്. അവരുടെ കഴിവുകളെ പ്രോത്സാഹിപ്പിക്കാൻ തക്കവണ്ണമുള്ള ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കഴിഞ്ഞിടയ്ക്ക് നമ്മൾ സ്പോർട്സ് സമ്മിറ്റ് നമ്മൾ സംഘടിപ്പിച്ചായിരുന്നു. അത്തരത്തിൽ സ്പോർട്സ് സമ്മിറ്റിൽ വഴി നമുക്ക് നമ്മുടെ പഞ്ചായത്തിലുള്ള ഗ്രൗണ്ടുകളെയൊക്കെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു തരത്തിലോട്ടുള്ള സഹായങ്ങൾ നമുക്ക് സ്പോർട്സ് കൗൺസിലിൻ്റെ ഭാഗത്തുനിന്ന് ലഭിക്കുമെന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്. അത്തരത്തിൽ കാര്യങ്ങളൊക്കെ പഞ്ചായത്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഫുട്ബോളുകൾ, വോളിബോളുകൾ, ക്രിക്കറ്റ് സാമഗ്രികൾ, ക്യാരംസ് ബോർഡുകൾ, ചെസ് ബോർഡ്, ഗ്ലൗസുകൾ, നെറ്റുകൾ തുടങ്ങിയവയാണ് വിതരണം ചെയ്തത്. പരിപാടിയിൽ ഗ്രാമപഞ്ചായത്തിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള 10 ക്ലബ് അംഗ ഭാരവാഹികൾ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, ജീവനക്കാർ തുടങ്ങിയവർ പങ്കെടുത്തു.